ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലത്ത് സമൃദ്ധമായി വളരുന്ന തുമ്പയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് കൽപക ഔഷധങ്ങളിൽ തുമ്പ അടങ്ങിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ദ്രോണപുഷ്പി എന്നും പറയുന്നു. ആയുർവേദത്തിൻ്റെ മരുന്നുകൂട്ടുകളിലും മരുന്നുകുപ്പിയുടെ ലേബലുകളിലും ദ്രോണപുഷ്പി, ചിത്രപത്രിക, ഫലൈപുഷ്പ, കലഭപ്രിയ, ദ്രോണ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് നമ്മുടെ തുമ്പപ്പൂവിന് തന്നെയാണ്. തുമ്പയുടെ വേര്, ഇല, പൂവ്, തുമ്പക്കുടം, തണ്ട് എല്ലാം ഔഷധഗുണം ഉള്ളവയാണ്. ദഹന പ്രശ്നങ്ങളുള്ളവർക്കും രോഗപ്രതിരോധ ശേഷിക്കും 1-2 തുമ്പയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കാം. ആയുർവേദ ആചാര്യന്മാർ നേത്രരോഗങ്ങൾക്കും കഫരോഗങ്ങൾക്കും മഞ്ഞപ്പിത്തത്തിനും വിഷമജ്വരവും കുറയ്ക്കാൻ തുമ്പയ്ക്ക് കഴിയും എന്ന് പറഞ്ഞിട്ടുണ്ട്. തുമ്പ ഒരു അഗ്നിമാന്ദ്യ ഖര ഔഷധമായും ഡിസ്ഇൻഫെക്റ്റൻ്റ് ആയും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ബാക്ടീരിയ, ഫംഗസ് ഇവയെ പ്രതിരോധിക്കാനുള്ള കഴിവ് തുമ്പയ്ക്കുണ്ട്. അതുകൊണ്ട് അലർജി ഉള്ളവർക്കും ചൊറിച്ചിലുള്ളവർക്കുമൊക്കെ തുമ്പ ഫലപ്രദമാണ്. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ദഹനക്കേട്, രുചിയില്ലായ്മ, അൾസർ എന്നിവയ്ക്കും തുമ്പയില കഷായം വെച്ച് കുടിക്കാം. മുഖക്കുരുവും കറുത്ത പാടുകളും മാറാൻ വേണ്ടി തുമ്പപ്പൂ അടങ്ങിയ കൂട്ടുകളും തുമ്പനീരും ലേപനമായി ഉപയോഗിക്കാം. വിഷചികിത്സയിലും തുമ്പപ്പൂവിന് നല്ലൊരു പങ്കുണ്ട്. തേൾ പോലുള്ള ചെറിയ പ്രാണികൾ കടിച്ചാൽ ഇവ ഞെരടി തേച്ചുകൊണ്ട് ഇരിക്കണം. പ്രാണികളുടെ വിഷം മാറ്റി കിട്ടും എന്ന് പറയുന്നു. പഞ്ചകർമ്മ ചികിത്സയിലെ നസ്യം ചെയ്യാൻ ദ്രോണപുഷ്പി സ്വരസം, അതായത് തുമ്പനീര് ഉപയോഗിക്കാറുണ്ട്. വ്രണാരോപണത്തിനുള്ള കഴിവും തുമ്പയ്ക്കുണ്ട്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് മുറിവ് പറ്റിയാൽ മുറിവ് വൃത്തിയാക്കി മുറ്റത്ത് നിൽക്കുന്ന തുമ്പ കഴുകി അതിൻ്റെ നീരൊരു ഫസ്റ്റ് എയ്ഡായി ഉപയോഗിക്കാം. വലിയ മുറിവുകൾ ഉണങ്ങാൻ ദിവസവും തുമ്പയിലയിട്ട് തിളപ്പിച്ച് പകുതി വറ്റിച്ച വെള്ളം ഉപയോഗിക്കാം. അത് കുടിക്കാനും അതുപോലെ തന്നെ മുറിവ് കഴുകാനും വേണ്ടി ഉള്ളതാണ്. ചുമ, കഫക്കെട്ട് ഉള്ളവർക്കും 1 ടീസ്പൂൺ തുമ്പനീര് വീതം വെറും വയറ്റിൽ സേവിക്കാം. തലവേദനയുടെ ലേപനങ്ങൾ തേക്കാനും ഗുളിക ചാലിക്കാനും തുമ്പനീര് ഉപയോഗിക്കാവുന്നതാണ്. വിരശല്യം മാറാൻ തുമ്പക്കുടമരച്ച് സമം തേനും ചേർത്ത് കഴിക്കാം. പനിയുള്ളവർക്കും തുമ്പയുടെ നീര് ദിവസവും കഴിക്കാം. തുമ്പയും മഞ്ഞളും ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയും ചെയ്യാം. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ തുമ്പയില ഇടിച്ചു പിഴിഞ്ഞ് നീര് സമൂലം 2 ടീസ്പൂൺ ദിവസവും 2 നേരം കഴിക്കണം. ഇത് ഇമ്മ്യൂണിറ്റി കൂടാൻ സഹായിക്കും. കുട്ടികളിൽ വിരശല്യം കൊണ്ടുണ്ടാകുന്ന മയക്കം, ഛർദി എന്നിവയ്ക്ക് തുമ്പയുടെ പൂവും ഇലയും നന്നായി അരച്ച് വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്ത നീരിൽ അല്പം പാൽക്കായം കൂടി ചേർത്ത് 2 നേരം കൊടുക്കാം. പ്രസവാനന്തരം സ്ത്രീകൾക്ക് തുമ്പയിട്ട് വെന്ത വെള്ളത്തിൽ 4-ഓ 5-ഓ ദിവസം കുളിക്കാം. ഇത് വേതുവെള്ളത്തിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. രോഗാണുബാധ ഉണ്ടാകാതിരിക്കാൻ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രസവാനന്തരം വയർ ശുദ്ധിയാകാത്തവർ തുമ്പപ്പൂ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് കഴിക്കണം. തുമ്പ സമൂലം പിഴിഞ്ഞ നീരാണ് കുടിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.